ജനുവരി മാസം 11-ാം തീയതി മുതൽക്ക് 17-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവിടെ നിരൂപണം ചെയ്യുകയാണ്. ഇനിയുള്ളത് മകരം കൂറാണ്. മകരക്കൂറിന് ഉത്രാടത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങളും തിരുവോണവും അവിട്ടവും ചേർന്ന നക്ഷത്രങ്ങളാണ്. 14-ാം തീയതി മുതൽക്ക് 17-ാം തീയതി വരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലമായിട്ട് വേണം വിചാരിക്കാൻ. ലഗ്നത്തിൽ 4 ഗ്രഹങ്ങളാണ് വന്നു ചേരുന്നത്. പുതിയ ഉത്തരവാദിത്തങ്ങളും ഒക്കെ അവർ ഏറ്റെടുക്കേണ്ടി വരും. അവരുടെ ജോലി സ്ഥലത്തും അല്ലെങ്കിൽ കർമ്മമേഖലയിൽ പല പുതിയ ചുമതലകൾ വന്നു ചേരും. അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള ചില മാനസിക സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് വരുമാനം കുറച്ച് വർദ്ധിക്കുന്ന കാലമാണ്. ചെലവും അതുപോലെ തന്നെ കൂടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അത്ര മെച്ചമല്ല. മുട്ട് സംബന്ധിച്ചുള്ളത്, അതുപോലെ തന്നെ എല്ലുകൾ സംബന്ധിച്ചുള്ള ചില രോഗങ്ങളൊക്കെ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർക്ക് അഥവാ അങ്ങനെ മുട്ടുവേദന, നടുവേദന, കാലിന് വേദന മുതലായിട്ടുള്ളവർക്ക് ഈ ആഴ്ച കുറച്ചുകൂടെ രോഗം മൂർച്ഛിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാവും. എന്നാൽ അതിന് വേണ്ടതായ ഒരു ലീഡർഷിപ്പ് കൊടുക്കേണ്ടത് ഈ നക്ഷത്രക്കാരുടെ ഒരു ചുമതലയായിട്ട് വിചാരിക്കേണ്ടതാണ്. മകരക്കൂറുകാർക്ക് ശനിയാഴ്ച ദിവസം എള്ളെണ്ണ ദാനം ചെയ്യുക, എള്ളെണ്ണ കത്തിക്കുക, സ്വന്തം ഗൃഹത്തിലാവാം, അതുപോലെ മറ്റ് ശാസ്താക്ഷേത്രത്തിലും മറ്റുമൊക്കെ എള്ളെണ്ണ, എള്ള് തിരി കൊണ്ടുള്ള നീരാജനം മുതലായിട്ടുള്ള വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. ശനൈശ്വരായ നമഃ എന്ന് സ്വയം ജപിക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കുറച്ച് പ്രായമേറിയ ആൾക്കാർക്ക്, വൃദ്ധരായിട്ടുള്ളവർക്ക് ഭക്ഷണം മുതലായിട്ടുള്ളവ ദാനം ചെയ്യുക, അവരെ വസ്ത്രാദിദാനം ചെയ്ത് സന്തോഷിപ്പിക്കുക, ഇതും ഒരു പരിഹാരമായിട്ട് പറയാവുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തിൽ 14-ാം തീയതി, ജനുവരി 14-ാം തീയതി മകരസംക്രമമാണ്. ഒരു ഉത്തരായന കാലം കൂടെ നമുക്കുണ്ടാവുകയാണ്. ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണെന്നാണ്. അതിൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം ആകുന്ന 6 മാസത്തിൻ്റെ ആരംഭമാണ് ജനുവരി മാസം 14-ാം തീയതി. ദേവന്മാർ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ കാണാം, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലും ഇതേ ദേവന്മാരും ഈ 33 കോടി ദേവന്മാരുടെ കലകളും നമ്മളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിലും ഈ ഊർജ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം നമ്മൾ ഈശ്വര ഭജനത്തിനും അതോടൊപ്പം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ദക്ഷിണായന കാലത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടിയിരിക്കും. നമുക്കറിയാം, സൂര്യൻ്റെ ശക്തിയും ഈ പറയുന്ന ഉത്തരായന കാലത്തിലാണ് പൂർണ്ണമായിട്ട് നമുക്കുണ്ടാവുന്നത്. ഈ കാലം നമുക്ക് ഈശ്വര ഭജനത്തിനായിട്ടും ഒരു നൂതനമായിട്ടുള്ള ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രതിജ്ഞയെടുക്കാം. അതിനു വേണ്ടിയിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.